നമ്മുടെ ചിറക്കര ക്ഷേത്രത്തിലെ ആന വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബഹളമാണ് ഈ നടക്കുന്ന. ആന അങ്ങ് പോയി ഇതുവഴി. ഇവിടത്തെ വീഡിയോ എടുക്കാൻ വന്നേണ്. ഇനിയിപ്പം ഇതിന്റെ ഇടയിൽ എടുക്കുന്നില്ല. ആന ഓടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി തിരിച്ചു വന്ന പണിയാണ്. കണ്ടില്ലേ അവിടെ ആൾക്കൂട്ടം കണ്ടില്ലേ? ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റിയില്ല. ആൾക്കാരൊക്കെ അതിനെ പറ്റിയാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ട. ഈ കാണുന്ന റോട്ടിലാണ് നമ്മൾ നിന്നത്. ആന ഈ നേരെയാണെന്ന് ഈ റോഡ് വഴി അങ്ങ് ഓടുവായിരുന്നു. അവിടെ മുറുക്കൊക്കെ തട്ടി കിടക്കുന്നുണ്ട്. ആന ഓടിയപ്പം പറ്റിയതാ. ആൾക്കാർ ഇങ്ങോട്ട് ഓടി കയറി. നമ്മൾ അതിന്റെ ഫ്രണ്ട് ചെന്നപ്പോഴാണ് ആന ഓടിപ്പോയത്. ഭാഗ്യത്തിന് എന്തുവാണ് അതിന്റെ ഫ്രണ്ടിലൊന്നും വീണില്ല, രക്ഷപ്പെട്ടു. ആ കുട്ടിയും ഇവരുമൊക്കെ ഉണ്ടായിരുന്നു. ഇവരെ ഞാൻ ഇവിടെ ഈ ഒരു വീട്ടിൽ ആക്കിയിട്ടാണ് ഇതൊന്ന് ഷൂട്ട് ചെയ്യാൻ പോയത്. കണ്ടില്ലേ, ഇവിടെ ഈ കച്ചവടക്കാരും എല്ലാവരും പേടിച്ച് ഈ വീട്ടിന്റെ അകത്തോട്ട് കയറി നിൽക്കുക. ഇവിടെ ഒരു വലിയ വീടുണ്ട്. അപ്പൊ ഇവിടെ ഈ ഗേറ്റ് അടച്ച് ഇങ്ങോട്ട് എല്ലാവരും ഓടി ഈ വീട്ടിലോട്ടാ കയറിയത്. കണ്ടില്ലേ, ഇതിന്റെ ഫ്രണ്ടിലായിട്ടാണ് ചിറക്കര ക്ഷേത്രം. ആന വരണപ്പം പേടിച്ചാ?
ആനയെ കണ്ട് മോള് പേടിച്ചാ?
ആന ആ കാണുന്ന റോഡിന്റെ അവിടെ നിന്ന് നേരെ അങ്ങോട്ടാണ് ഓടിയത്. നമ്മൾ ആ സമയത്ത് ഈ ഒരു ലൈനിൽ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവരെ കൊണ്ട് ഇങ്ങനെ ഈ വീട്ടിന്റെ അകത്തോട്ടങ്ങ് കയറി. ഈ കരച്ചിൽ കണ്ട അവര് കണ്ട ഈ കളിപ്പാട്ടത്തിനുള്ള കരച്ചിലാണ്. പുള്ളി കരയിപ്പിക്കാനാണെന്ന് തോന്നുന്നു ഇവിടെ പിറകെ നടക്കുക കളിപ്പാട്ടവും കൊണ്ട് കൊച്ചിന്റെ. അവളിങ്ങനെ കയ്യും നീട്ടിയിരിക്കുന്നു. ആന വരണ്ടോണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നാണ് നമ്മൾ ഇരിക്കുന്നത്. കൊച്ചിന് ഇവക്കാണെങ്കിൽ ആന വരേണ്ട ഒരു വിഷയമില്ല, കളിപ്പാട്ടം വേണമെന്നാണ് അജണ്ട. കളിപ്പാട്ടം വാങ്ങിപ്പിക്കാതെ ഇങ്ങനെ പോവുക എന്നുള്ളത്. ഇവിടത്തെ വീഡിയോ എടുക്കാൻ വന്നേണ്. ഇനിയിപ്പം ഇതിന്റെ ഇടയിൽ എടുക്കുന്നില്ല. ആന ഓടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി തിരിച്ചു വന്ന പണിയാണ്. കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഒരു ആംബുലൻസ് ഇപ്പം എന്താ ആംബുലൻസ് അങ്ങോട്ട് പോയത് തിരിച്ചു വരുന്നുണ്ട്. സോറി, ആംബുലൻസ് അല്ല, ഇത് മറ്റേ എലിഫന്റ് റെസ്ക്യൂ ടീമാണ് കേട്ടോ. എലിഫന്റിൻ.